ഈ വർഷം ആദ്യത്തിലാണ് സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ വെട്ടിക്കുറച്ചുകൊണ്ട് സർക്കാർ ഉത്തരവ് വരുന്നത്. Joseph Mundassery scholarship, A P J Abdul Kalam scholarship, Mother Teresa scholarship ഉൾപ്പെടെയുള്ള ഒമ്പത് സ്കോളർഷിപ്പുകളാണ് അമ്പത് ശതമാനമാക്കി വെട്ടിക്കുറച്ചത്. Civil service, U G C NET പരീക്ഷാ പരിശീലനത്തിലുള്ള ഫണ്ടും പകുതിയാക്കി കുറച്ച ലിസ്റ്റിലുണ്ട്. ന്യൂനപക്ഷ ക്ഷേമ പദ്ധതിയുടെ നടത്തിപ്പ് തന്നെ ഇഴഞ്ഞാണ് നീങ്ങുന്നത് എന്ന ആക്ഷേപങ്ങൾക്കിടയിലാണ് ഇത്തരമൊരു ഉത്തരവ് വരുന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. നിലവിൽ പകുതിയാക്കി കുറച്ച സ്കോളർഷിപ്പുകളിൽ ഒരു രൂപ പോലും ചെലവഴിച്ചിരുന്നില്ല എന്നുള്ളത് ആശ്ചര്യമുണർത്തുന്ന കാര്യമാണ്. എട്ട് ലക്ഷം വിദ്യാർത്ഥികൾ അപേക്ഷ നൽകി കാത്തിരിക്കുമ്പോഴാണ് ഇത്തരമൊരു അനാസ്ഥ എന്നത് പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. മാത്രമല്ല, ന്യൂനപക്ഷ ക്ഷേമ ഡയറക്ടറേറ്റ് വഴി സ്കോളർഷിപ്പുകൾ അനുവദിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ മൊത്തം പദ്ധതിക്കായി എൺപത്തിയേഴ് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ സാമ്പത്തിക വർഷം അവസാനിക്കാൻ രണ്ട് മാസം മാത്രം ശേഷിക്കെ തുകയുടെ രണ്ട് പോയിന്റ് ആറ് ഒമ്പത് ശതമാനം മാത്രമേ ചെലവഴിച്ചിട്ടുള്ളൂ എന്നുള്ളത് എത്രത്തോളം വ്യവസ്ഥാപിതമായാണ് ഇവിടെയുള്ള ന്യൂനപക്ഷ വകുപ്പ് പ്രവർത്തിക്കുന്നത് എന്നതിന്റെ തെളിവാണ്. കേന്ദ്ര സർക്കാർ ന്യൂനപക്ഷങ്ങളുടെ ചരിത്രവും അവകാശങ്ങളും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവെന്ന് നിരന്തരം ആവർത്തിച്ച് ആരോപിക്കുന്ന പിണറായി വിജയൻ നയിക്കുന്ന ഇടത് സർക്കാരിൽ നിന്നാണ് ഇത്തരമൊരു ഉത്തരവ് വരുന്നത് എന്നതാണ് ഏറെ ദൗർഭാഗ്യകരം. മുസ്ലിം, സിഖ്, ജൈന, പാഴ്സി സമുദായങ്ങളിലെ ഉയർന്ന വിജയം നേടുന്ന വിദ്യാർത്ഥികൾക്കുള്ള പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്കോളർഷിപ്പിനെയാണ് ഏറ്റവും കൂടുതൽ ഈ ഉത്തരവ് ബാധിക്കുന്നത്. ബി പി എൽ കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് മുൻഗണന നൽകുകയും ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ള വിഭാഗത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളിൽ നിന്നുള്ളവർക്കാണ് ഈ സ്കോളർഷിപ്പ് ലഭ്യമാവുക. ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കുള്ള മറ്റൊരു നിർണായക പിന്തുണയായ A P J Abdul Kalam സ്കോളർഷിപ്പും പകുതിയായി കുറച്ച ലിസ്റ്റിലുണ്ട്. സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങളിൽ മെറിറ്റിൽ പ്രവേശനം നേടുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ആറായിരം രൂപ ഈ സ്കോളർഷിപ്പ് വാഗ്ദാനം ചെയ്യുന്നു. ബി പി എൽ കുടുംബങ്ങളിൽ നിന്നുള്ളവർക്ക് മുൻഗണന നൽകുന്ന സ്കോളർഷിപ്പിൽ മുപ്പത് ശതമാനം ഫണ്ടും പെൺകുട്ടികൾക്കായി നീക്കിവച്ചിരിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിൽ ഇതിനകം തന്നെ വെല്ലുവിളികൾ നേരിടുന്ന പിന്നോക്ക പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള പെൺകുട്ടികളെ ഈ വെട്ടിക്കുറയ്ക്കൽ സാരമായി ബാധിക്കും. സർക്കാർ നഴ്സിംഗ്, പാരാമെഡിക്കൽ സ്ഥാപനങ്ങളിൽ ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കുന്ന ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി സമുദായങ്ങളിലെ വിദ്യാർത്ഥികളെ പിന്തുണക്കുന്ന മദർ തെരേസ സ്കോളർഷിപ്പാണ് തീരുമാനം ബാധിക്കുന്ന മറ്റൊരു പദ്ധതി. ന്യൂനപക്ഷ സ്കോളർഷിപ്പിനായി അനുവദിച്ച തുകയെക്കുറിച്ച് ഈ മാസം ആദ്യത്തിൽ സംസാരിച്ച ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ എന്നാൽ സ്കോളർഷിപ്പ് അമ്പത് ശതമാനമായി വെട്ടിക്കുറച്ചതിനെക്കുറിച്ച് നിശബ്ദനായിരുന്നു. സ്കോളർഷിപ്പ് വെട്ടിക്കുറച്ചുകൊണ്ട് പൊതുഭരണ വകുപ്പ് പുറത്തിറക്കിയ ഉത്തരവിനെക്കുറിച്ചും ഒന്നും മിണ്ടാൻ മന്ത്രി തയ്യാറായതുമില്ല. അതേസമയം ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വെട്ടിക്കുറയ്ക്കില്ലെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഈ മാസം മൂന്നാം തീയതി വാക്കാൽ പറഞ്ഞിട്ടുണ്ട്. പദ്ധതി വിഹിതത്തിലെ വെട്ടിക്കുറയ്ക്കൽ സ്കോളർഷിപ്പുകൾക്ക് ബാധകമല്ലെന്നും ഇക്കാര്യത്തിൽ പ്രത്യേക ഉത്തരവിറക്കുമെന്നാണ് ധനമന്ത്രി പറഞ്ഞത്. ഇന്നത്തെ സംസ്ഥാന ബജറ്റിലും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൽ തുക വകയിരുത്തുമ്പോഴും ചെലവഴിക്കാതെ കിടക്കുന്ന തുകയുടെയും ഇപ്പോഴും പിൻവലിക്കാത്ത ഓർഡർ മുന്നിൽ വെച്ചുകൊണ്ട് എന്താണ് ഈ വിഷയത്തിൽ ഇടതു സർക്കാരിന്റെ നിലപാടെന്ന് ജനങ്ങൾ ചോദ്യം ചെയ്യുന്നുണ്ട്.